എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലത്തെ ഇപ്പോൾ ഒരവസ്ഥ, പഠിച്ചവർക്കും പണിയില്ല, പഠിക്കാത്തവർക്കും പണിയില്ല. ബിടെക് വരെ പഠിച്ചിട്ടിറങ്ങുന്നവൻ ആറായിരം മുതൽ പതിനായിരം രൂപ വരെ ശമ്പളത്തിൽ പോയി ജോലി ചെയ്യണം എന്ന് പറഞ്ഞാൽ ദിവസം ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ. ചില കാലങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷം മുമ്പ് ശമ്പളം ഉണ്ടായിരുന്ന കാലത്ത് ഒരു മേസ്തിരിക്ക് ആവറേജ് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ മാസം കേരളത്തിൽ കിട്ടുമായിരുന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ അതില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനേക മേസ്തിരിമാർ നമ്മൾ അന്വേഷിക്കുമ്പോൾ വീടുകൾ ചുമ്മാ ഇരിക്കുക, പണിക്കാരെ കിട്ടാനില്ലെന്നൊക്കെ പറഞ്ഞാലും പലരും പണിയില്ലാതിരിക്കുക. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങളുടെ മുമ്പിലുള്ള ഒരു ചോദ്യം, ഈ നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ താൽക്കാലിക ജീവനക്കാരായിട്ട് പാർട്ടിക്കാരെ ആ പുറകെ കൂടെ തിരികെ കയറ്റി പിന്നീട് കാലാന്തരത്തിൽ സ്ഥിരപ്പെടുത്തുന്ന ഒരു പതിവ് പരിപാടി, അതിപ്പോൾ എല്ലാ പരിപാടിക്കകത്തും അതേ ഉള്ളെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഹരിതകർമ്മസേനക്കാർ പോലും കുറച്ച് കഴിയുമ്പോൾ ഗവൺമെൻറ് ജോലിക്കാരായി മാറാനുള്ള സാധ്യതയുണ്ട്. അവരെ അങ്ങ് സ്ഥിരപ്പെടുത്തിയാൽ മതിയല്ലോ. പത്താം ക്ലാസ്സിൽ തോറ്റതാണ് അവരുടെ ക്വാളിറ്റി എന്ന് വെച്ചാൽ മതി. ലൈമാമാരെ എടുക്കുന്നതും ഇപ്പോൾ വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കെല്ലാം ആളുകളെ എടുക്കുന്നത് ഇങ്ങനെ കുറേശ്ശെ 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 എടുക്കുക, അത് സ്ഥിരപ്പെടുത്തുക പിന്നെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നേരായ രീതിയിൽ പഠിക്കുന്നവനും ഒന്നും ജോലി കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ തലമുറയുടെ മുന്നോട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ജീവിക്കണമെങ്കിൽ ഒരു ജോലി വേണമല്ലോ. അതുകൊണ്ട് അവർ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് കടന്നു പോകാം. ഈ വിദേശത്തേക്ക് കടന്നു പോകാം എന്നവർ ശ്രമിക്കുന്നിടത്ത് ഒരു വലിയ അപകടം ഇപ്പം നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകാനാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വിദേശത്ത് വിടാം. നേരത്തെ കാനഡയും യു കെയും ന്യൂസിലൻഡും അയർലൻഡും ഒക്കെ ആയിരുന്നു അങ്ങേയറ്റം ഉണ്ടായിരുന്നത്. പഠിക്കാനോ ചെറിയ ജോലിയോടുകൂടി പോയി പഠിച്ച് അവിടെ ജോലി ചെയ്ത് അവിടെ ഉറയ്ക്കാനായിട്ട് പോകാനുണ്ടായിരുന്നത്. ഇപ്പോൾ സകല യൂറോപ്യൻ രാജ്യങ്ങളും പോളണ്ട് ഉൾപ്പെടെ ഇറ്റലി തൊട്ട് ക്രൊയേഷ്യ തൊട്ട് സകലയിടത്തോട്ടും ആളുകളെ അങ്ങ് വിടുക. ആളുകളെ അങ്ങോട്ട് വിടാൻ വേണ്ടിയുള്ള ചിലവെന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയൊക്കെ മേടിച്ചിട്ട് ആളുകളെ പറഞ്ഞു വിടുന്നത്. ഇനി ഇരുപത് ലക്ഷം രൂപ മേടിച്ചിട്ട് ആളുകളെ പറഞ്ഞു വിട്ടായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ അത് വിടുന്നുമില്ല. ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ കോട്ടയം ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ഒത്തിരി പേര് കേസുകൾ കൊടുത്തു. കുറച്ച് പേരൊക്കെ നാണക്കേടോർത്ത് കേസ് കൊടുത്തിട്ടില്ല. കേസ് കൊടുത്താലും ഇതുകൊണ്ട് എന്നാ ചെയ്യാനാന്നോർത്ത് കുറച്ച് പേര് ചെയ്യാതിരിപ്പുണ്ട്. അനേകരെ അനേക കുട്ടികളെ വെളിയിലേക്ക് വിടാം, ജോലി മേടിച്ചു കൊടുക്കാം, പഠിക്കാൻ വിടാമെന്നെല്ലാം പറഞ്ഞ് പണം മേടിച്ച് കളിപ്പിച്ചു വിടുന്ന ഒരു വലിയ പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപ കൊണ്ട് കൊടുത്തെന്ന് വെച്ചോ. അതിലേറ്റവും രസകരമായ ഒരു സംഭവം, ഈ ദിവസങ്ങളിൽ ഒരാൾ അയാളുടെ മകൾക്ക് വെളിയിലോട്ട് ഒരു ഒരു വിസ സംഘടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി ഒരു വ്യക്തി ഏജൻറ്റിന് പണം കൊടുത്തതിൻ്റെ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത് ആ വ്യക്തി തന്നെ എഴുതിയേക്കുക, എൻ്റെ മകളെ ഇന്ന കോഴ്സിന് ഇന്നിടത്തോക്കിട്ട് വിടാൻ ഇത്ര രൂപ ഞാൻ താങ്കൾക്ക് തന്നിരിക്കുന്നു എന്ന് എഴുതി അങ്ങേര് തന്നെ മേടിച്ചിരിക്കുക. എങ്ങനെ കോടതി ചെല്ലുമ്പോൾ ഇത് നിലനിൽക്കും? സാധാരണ നമ്മൾ ഈ വൗച്ചറും റെസിപ്റ്റും ഒക്കെ മേടിക്കുന്നത് മറ്റേ ആളുടെ കയ്യിൽ നിന്നാണ്, ഈ പണം കൈപ്പറ്റുന്ന ആളുടെ നിന്നാണ് മേടിക്കേണ്ടത്. സ്റ്റേഷനിൽ ചെന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത് ഈ മണി സൂട്ട് കേസുകൾക്കൊന്നും ഇത് ചെക്കില്ലാത്തിടത്തോളം കാലം ഇതൊന്നും ക്രിമിനലല്ല. മാക്സിമം പതിനഞ്ച് ദിവസം ജയിലിൽ കിടന്നാൽ ജാമ്യം കിട്ടുന്ന കേസ്. ഇവനിൽ നിന്ന് പണം പിടിക്കാൻ പറ്റാതെ വരികയോ ഇവൻ്റെ കയ്യിൽ ആസ്തി ഇല്ലാതെ വരിക, ഇവൻ്റെ പേരിൽ ആസ്തി ഇല്ലാതെ വരികയോ ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. പണം അക്കൗണ്ടിൽ കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും ചിലവായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ് വ്യക്തികളുടെ. ശരിക്കും ഒരു ലക്ഷം രൂപ തികച്ചെടുക്കാൻ പറ്റുന്ന സാധാരണക്കാർ ഇന്ന് കേരളത്തിൽ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ മുന്നറിയിപ്പ് പറയട്ടെ, ഒരുത്തൻ്റെ കയ്യിൽ നമ്മൾ പണം കൊടുത്തു, അവൻ്റെ അക്കൗണ്ടിൽ അവൻ മേടിച്ചു, അവൻ വേറെ ആരുടെയും അക്കൗണ്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ഈ പണം തിരിച്ചു പിടിക്കാൻ സത്യത്തിൽ വഴിയില്ല. നമ്മുടെ നിയമ സംവിധാനവും ഇതിൻ്റെ മുമ്പിൽ നിസ്സഹായമാണ്. നമ്മുടെ പോലീസുകാർക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അതിനകത്ത് നിയമപരമായിട്ട് ഇവനെ പിടിച്ചോണ്ട് വന്നാൽ കൂടി വന്നാൽ ഇവൻ പറയാം ഞാൻ ജയിലിൽ കിടന്നോളാം എന്ന് പറഞ്ഞാൽ അവൻ ജയിലിൽ കിടന്നാൽ നിങ്ങളുടെ പൈസ കിട്ടുമോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ? അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾക്കകത്ത് പോയി വീഴാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. ആട് വന്നു, ആട് പദ്ധതി അഞ്ച് വർഷം കൊണ്ട് ഇത്ര ഇരട്ടിയാക്കി തരുന്നു എന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചത് മലയാളി മാത്രമാണ്. മാഞ്ചിയം വന്നു, മലയാളിയെല്ലാം അത് കളിപ്പിച്ചു. തേക്ക് പദ്ധതി വന്നു. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ മലയാളിയെ ഇങ്ങനെ പറഞ്ഞാൽ കളിപ്പിക്കാൻ പറ്റും. അന്നത്തെ ആട് മാഞ്ചിയം തേക്ക് ഒച്ചു വളർത്തി പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാലും മലയാളി പൈസ ഇട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പറയട്ടെ, അന്നത്തെ ആട് മാഞ്ചിയം തേക്കെന്നൊക്കെ ഉള്ളത് ഇപ്പോൾ പിള്ളേരെ വിടാമെന്നും പറഞ്ഞാൽ പൊങ്ങി വന്നേക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ വ്യക്തമായ ലൈസൻസും കാര്യങ്ങളും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഇപ്പോൾ ഉള്ള പ്രസ്ഥാനങ്ങൾക്ക് മാത്രം അങ്ങനെയുണ്ട്. നല്ല ലീഡിങ് പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും പുതിയ ഗവൺമെൻറ്റിൻ്റെ ലൈസൻസുകൾ എനിക്കറിയാം. എൻ്റെ ഒരു സ്നേഹിതൻ്റെ മോൻ അങ്ങനെ ലൈസൻസ് എടുത്തിട്ടുണ്ട് ഈയിടെ. അതുകൊണ്ട് ഓരോ വ്യക്തികളുടെ കയ്യിൽ നിന്നും അവർ വാങ്ങുന്ന പണം കൃത്യമായിട്ട് അക്കൗണ്ടിൽ സൂക്ഷിക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ അവരെന്തെങ്കിലും അവിടെ ഒരു പാളിച്ച പറ്റിയാൽ ഇവരുടെ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടി. അവർ ആ ഒരു പൈസ പോലും എടുക്കുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് ഈ പറയുന്ന കാര്യം അവിടെ ചെന്ന് കറക്റ്റായി ആ പറയുന്ന രാജ്യത്ത് ചെന്ന് ഉറയ്ക്കുന്നത് വരെ ഉത്തരവാദിത്വം എടുക്കത്തക്ക രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് ഇപ്പോൾ ഉണ്ട്. അങ്ങനെ ലൈസൻസ് ഉള്ള വ്യക്തികളുടെ കയ്യിൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ട് കൊടുക്കാവൂ. ആ ലൈസൻസിനെ കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിച്ച് അതുള്ളവരുടെ കയ്യിൽ മാത്രമേ ഇത് കൊണ്ട് കൊടുക്കാവൂ. അല്ലാതെ ലോക്കൽ ഏജൻറ്റുമാർ, ലോക്കൽ ആളുകൾ ഞങ്ങൾ ഇന്ന കമ്പനിയുടെയാ ഇന്ന കമ്പനിയുടെയാ എന്ന് പറയുന്നവൻ്റെ കയ്യിൽ ഒന്നും പൈസ കൊണ്ട് കൊടുക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും പോയവരോട് സഹതപിച്ചുകൊണ്ടും നിയമപരമായിട്ട് ഒന്നും ചെയ്യാനുള്ള വഴികളില്ലെന്നുള്ള സത്യം അറിയിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.